ഇനി ഞാനൊന്ന് ശ്രദ്ധ, നമ്മൾ മനുഷ്യനല്ലേപ്പാ, ഏതെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിൽ അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. കഴിവതും ഇനിയും ശ്രദ്ധിക്കാം. മോളും കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, അവളുടെ അധ്യാപകരൊക്കെ അവളുടെ ലൈവ് കാണാറുണ്ട്, പ്രോഗ്രാം കാണാറുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും അവരെത്ര പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാലും പ്രകോപിതരാകരുത്, പ്രകോപിതയാകരുത് എന്ന് പറഞ്ഞു. ശരി, സുഖാണോ? ജിലി ജിജീഷ്, നമ്മൾ കാലിക്കട്ട് പുതിയ പാലത്തിൽ നിന്ന് കണ്ടിരുന്നു ഒരു ഈവനിങ്. സുഖാണോ ചേച്ചി? സുഖാണ്, സുഖാണ്, സുഖാണ്. Thank you. ഓർക്കുന്നില്ല, പലപ്പോഴും ഒരുപാട് ആളുകളെ കാണാറുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും. എന്നാ എന്തായാലും നിങ്ങൾ ഓർമ്മിച്ച് വെച്ചല്ലോ, സന്തോഷം. You talk are really good and comments it's very sharp. Thank you Biju Raveendranathan. But please ignore these dirty comments. ശരി, ഞാൻ വിട്ടു. പോൾ വാൾക്കറിന് എന്താ അറിയേണ്ടത്? നിങ്ങളുടെ ഹസ്ബൻഡ് ഇസ്ലാമിനെ വിമർശിച്ച് കിട്ടുന്ന യൂട്യൂബ് ഇൻകം തരുന്നുണ്ടോന്ന്. എൻ്റെ ഭർത്താവ് ഇസ്ലാം മത വിമർശകനല്ലല്ലോ. അബ്രഹാം ജോൺ ഖത്തറിൽ നിന്ന്. Thank you. Lini, സുഖമാണ്, സുഖമാണ്. ഷാനവാസ് അബ്ദുള്ള, നിനക്ക് വേറെ ജോലിയൊന്നുമില്ല? ഒന്നുമില്ല, പ്രത്യേകിച്ച് ഒരു ജോലിയുമില്ല. എന്തേ ജോലി തരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ജോലിയില്ലാത്ത ആളുകൾക്കൊക്കെ ജോലി കൊടുക്കുന്ന ആളാ നീ. സുഹൈൽ ചേച്ചി, ഫിർഔനാരാ? നിന്റെ തന്ത. എന്താ അവന്റെ ബോഡിക്കൊന്നും സംഭവിക്കാത്തത്? നിന്റെ തന്ത അതിനകത്ത് അമോണിയം ഒഴിച്ചത് കൊണ്ട്. പ്രകോപിതരാകരുതെന്ന് പറഞ്ഞു. സോറി, ഇനി പറയില്ല കേട്ടാ. You are the strong, thank you, representative of woman in Kerala. Mustafa hi. ആദ്യം ഹായ് പറഞ്ഞു വരും, പിന്നെ തെറിയാണോ വരുന്നത്? വരട്ടെ, കുഴപ്പമില്ല, തെറി കേൾക്കാൻ തയ്യാറാണ്, പ്രശ്നമില്ല. ഞാൻ കോൺട്രാക്ടറാണ്, നിനക്ക് ജോലി വേണോ? ഷാനവാസ് അബ്ദുള്ളയോടല്ലല്ലോ ചോദിച്ചത്, വേറൊരാളോടല്ലേ? ആ, ഷാനവാസ് അബ്ദുള്ള തന്നെ അല്ലേ? ഏ കോൺട്രാക്ടറാണോ? ആ, മെക്കാട് പണിയാ? നോക്കാലോ. എല്ലാ പണിക്കും അതിൻ്റെതായിട്ടുള്ള മഹത്വമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ശരി, കോൺട്രാക്ടർ പണിയെങ്കിൽ അങ്ങനെ നമുക്ക് നോക്കാം, കുഴപ്പമില്ല. ഇവിടെ ടൈറ്റിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, എന്തുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് കൂടുതൽ അമുസ്ലിം സ്ത്രീകൾ ആകർഷിക്കപ്പെടുന്നത്? ഇതിനെ സംബന്ധിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ടീച്ചറിന്റെ യൂട്യൂബ് ഇൻകം ഹസ്ബൻഡ് എടുക്കാറുണ്ടോ എന്നാണ് ഉദ്ദേശിച്ചത്. ഇല്ല പോൾ വാൾക്കർ, ഇല്ല. വീട്ടിലെ ചെലവിന്റെ കാര്യത്തിന് വേണ്ടിയിട്ടൊന്നും യൂട്യൂബ് ഇൻകം ഉപയോഗിക്കാറില്ല. ഓക്കെ, Three min facts. Hello ma'am, hi. ഞാൻ നിങ്ങളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് ഒരു പക്ഷേ അടുക്കാൻ പറ്റിയില്ലെന്ന് ഒരു തെറിവിളി വരുമല്ലോ. അപ്പോ എന്തുകൊണ്ടാണ് അമുസ്ലിം സ്ത്രീകൾക്ക് ഇസ്ലാം എന്തോ വലിയ സംഭവമാണ് എന്ന് തോന്നുന്നത്? ഞാൻ പറഞ്ഞതാണോ അത് സംഭവമാണെന്ന് തോന്നുന്നുണ്ടോ? ശരിയാണ്.
കേട്ടത്.
സ്ത്രീകൾക്ക് ഇസ്ലാം കൊടുത്ത ആ സ്ഥാനവും മാനവും അവർക്ക് കൊടുത്ത ബഹുമാനവും കണ്ടുകൊണ്ട് ഇസ്ലാമിന്റെ സത്യപ്രകാശത്തിലേക്ക് കൂടുതലായും കടന്നു വരുന്നത് പുരുഷന്മാരെക്കാൾ സ്ത്രീകളാണ് എന്ന യാഥാർത്ഥ്യവും.
ஆனா அவர்.
മനസ്സിലായല്ലോ? ഇത് ഞാൻ പറഞ്ഞതല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രസംഗം കാണിച്ചത്. അപ്പോ ഇങ്ങനെ കുറച്ച് ഗൗരവപൂർവം അടിച്ചേൽപ്പിച്ചത് കൊണ്ട് ഇസ്ലാം മഹത്വമുള്ളതായി മാറുമോ? ഈ ലോകത്തുള്ള സകലമാന മുസ്ലിങ്ങളും ഇസ്ലാമിലേക്ക് വന്നാലും ഇസ്ലാം ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ പറ്റുമോ? പറ്റുമോ? കൊറോണ കാലത്ത് ഒരുപാട് ആളുകൾക്ക് കൊറോണ വന്നില്ലേ? ആ സമയത്ത് കൊറോണ മഹത്വമുള്ളതാണ്, ഒരുപാട് ആളുകൾക്ക് പിടിപെട്ടല്ലോ എന്ന് ആരെങ്കിലും പറഞ്ഞോ? ക്യാൻസർ വർദ്ധിച്ചുകൊണ്ടിരിക്കുമല്ലേ? ഏ അപ്പോ ഈ ക്യാൻസർ മഹത്വമുള്ളതാണെന്ന് ആരെങ്കിലും പറയും? ഒരു വീട്ടിൽ ഒരു ക്യാൻസർ പേഷ്യന്റ് എന്ന നിലയിൽ ക്യാൻസർ വളർന്നിട്ടുണ്ട്. ഞാൻ don't disturb മോഡിലിടാൻ മറന്നുപോയി. ഖത്തറിൽ നിന്ന് ഷാനവാസ്, ജോലിയില്ലാത്ത എല്ലാ ആളുകളും ഷാനവാസിനെ ണം കേട്ടോ. ജോലിയില്ലാത്ത എല്ലാ ആളുകൾക്കും ജോലി കൊടുക്കാൻ തയ്യാറായിട്ടൊരു ഷാനവാസ് നമ്മുടെ ചാറ്റ് ബോക്സിൽ ഇന്നുണ്ട്. ആ അതൊന്ന് പറയണമെന്ന് തോന്നി, കാരണം എത്രയോ തൊഴിൽ രഹിതരുണ്ടല്ലോ, അതുകൊണ്ട് അവർക്കൊക്കെ ജോലി കൊടുക്കുക കേട്ടോ. Full support Advaith, thank you. സുഡാപ്പികൾ കുരയ്ക്കുന്നുണ്ടല്ലോ, അവരുടെ ജോലി അതല്ലേ.
ആ നമുക്കെതിരെ പോലീസ് കേസ് വന്നിട്ടുണ്ട് കേട്ടോ. നിഹാൽ പിട്ടിയാണ് കേസ് കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്നത്. തലച്ചോറ് നായ്ക്കടിച്ചു കൊണ്ടുപോയാലും ഹൃദയം കരിങ്കല്ല് പോലെയുള്ളവരുമാണ് ഭിന്നിപ്പിക്കുന്നതും പച്ചക്കള്ളങ്ങളുമായ വീഡിയോകൾ വിളിച്ചു പറയുന്ന ജാമിതയ്ക്കെതിരെ പോലീസ് കേസ്. എന്തുവാ പറഞ്ഞു വന്നത്? എന്തിലോ തുടങ്ങി മറ്റെന്തിലോ അവസാനിച്ചു. എന്തുവാണടേ? ഏ മലയാളമെങ്കിലും മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന ഭാഷയിലൊന്ന് എഴുതടേ. വിഷ്ണു ഒരു ഡൗട്ട് ചോദിക്കാൻ നിൽക്കുവാണ്. നിൽക്ക, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തെ സംബന്ധിച്ച് സംസാരിച്ചു കഴിഞ്ഞാലേ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. ബിന്യാമി നമ്പറും തരണേന്ന്. പബ്ലിക്കായിട്ട് എൻ്റെ നമ്പർ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തെറിവിളിയുടെ പൂരമായിരിക്കും. യൂട്യൂബിലൂടെ പച്ച കള്ളങ്ങൾ വിളിച്ചു പറയാൻ താങ്കൾക്കെതിരെ പോലീസ് കേസ് കൊടുക്കും. പറയാനല്ലേ? ഇനി പറയാനോ? കള്ളം ഞാൻ പറയില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല. നോണ പറയാൻ നിങ്ങൾ എനിക്ക് പൈസ തരണ്ട, ഇപ്പൊ കേസും കൊടുക്കേണ്ട താല്പര്യമില്ല. ഞാൻ പറഞ്ഞതൊക്കെ വെച്ചിട്ട് കേസ് കൊടുക്കാം. വേമ്പോ സുഹൈൽ എന്ന് പറഞ്ഞവനെ എന്തടാ ഉം ഒന്നും പറയില്ല എന്ന് നേരത്തെ വിചാരിച്ചിരുന്നതാ. അതുകൊണ്ട് എന്തായിരുന്നാലും തന്തയ്ക്ക് വിളിയില്ല. എന്നെ ഇങ്ങോട്ട് തന്തയ്ക്ക് വിളിച്ചാലും അങ്ങോട്ട് തള്ളയ്ക്ക് വിളിക്കുന്നില്ല കേട്ടാ. മാസപ്പടി എത്ര കിട്ടും ജാമിതാന്ന് അബു അഷ്റഫെ നിന്റെ തന്തയാടാ എണ്ണിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് എണ്ണിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കിന് തന്തയ്ക്ക് ലെവല് പോയി, കണക്ക് തെറ്റിപ്പോയി അത്രേ. അബു അഷ്റഫെ, അഷ്റഫിന്റെ വാപ്പാ, അതുകൊണ്ട് വാപ്പാട് ചോദിക്കട്ടെ സമയം കിട്ടുമ്പോ എത്ര ജാമിതാക്ക് കിട്ടുന്നതെന്ന്. ടീച്ചർക്ക് എങ്ങനെ ഇത്രയും ധൈര്യം? ഇതുപോലുള്ള മലരന്മാർ വന്നിട്ട് ധൈര്യം ഉണ്ടാക്കി തരുക. തന്തയ്ക്ക് ആദ്യം വിളിച്ചു, വിളിപ്പിച്ചാൽ എന്ത് ചെയ്യും? ഉം? വിളിപ്പിച്ചാൽ എന്ത് ചെയ്യും? നിങ്ങൾ വിളിപ്പിക്കുമല്ലേ തന്തയ്ക്ക് വിളി. അഷ്റഫ് നിന്നെ തെളി തെറി വിളിച്ചില്ലല്ലോ? ഇല്ല, ഞാൻ അഷ്റഫിനെ തിരി വിളിച്ചിട്ടില്ലല്ലോ. അഷ്റഫ് എന്നോട് മാസപ്പടി എത്രയാ കിട്ടുന്നതെന്ന് ചോദിച്ചു. നിന്റെ തന്തയാടാ എണ്ണുന്നതെന്ന് പറഞ്ഞു. ഇതിനകത്ത് എവിടെയാ ചീത്ത? തന്ത ചീത്തയാണോ? ആണോ? ഇരിക്കട്ടെ, നിങ്ങളിപ്പോ ഇത് കേട്ടല്ലോ. അപ്പോ റിഷാൽ, ഞാൻ ക്ഷമിക്കുന്നതിന്റെ പരമാവധി തെറി വിളിക്കാതെ ശ്രമിക്കുന്നുണ്ട്. പിന്നെയും നിന്റെ തന്ത നായ നാറിയെ പറയിപ്പിച്ചേ നീ അടങ്ങുന്നുണ്ടെങ്കിൽ നിനക്ക് ജന്മം നൽകിയ പരനാറി തന്തയെ പറയാതെ നിവൃത്തിയില്ല കേട്ടോ. വിളിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? അബ്ദുൽ ഖാദർ എന്താ അറിയേണ്ടത്? നിങ്ങളെ ഏത് തള്ളയാണ് ടീച്ചറാക്കിയത് നിർത്തിപ്പോടിന്ന്? നിന്റെ തള്ളയെ നീ അങ്ങനെയാണോടാ വിളിക്കണത് തെണ്ടി? ഏ ചിരിച്ചുകൊണ്ട് തെറി വിളിക്കാലോ. എടാ അലവലാതി, ഒരു തള്ളമാരും ഒരു മക്കളെയും ടീച്ചറാക്കുന്നതല്ല. നിന്റെ വീട്ടിലൊക്കെ അങ്ങനെയാ നമ്മൾ പഠിച്ച് ആ ലെവലിലേക്ക് എത്തുന്നതാടാ അലവലാതി മുറിയ.
പൊന്നൂസ് കുഞ്ചൂസ് വേൾഡ്. ആ, വിവരമില്ലാത്തവരെന്തെങ്കിലും പറയട്ടെ. ശരിയാണ്, ഞാൻ പരമാവധി ക്ഷമിക്കാൻ വിചാരിച്ചിട്ടും ഈ നാറികൾ വിടുന്നില്ല. ടീച്ചർ എന്നെ തഴയുന്നു. ആര്? മോഹൻദാസ് കുനിയിൽ. എന്താണപ്പാ ഇന്ന് ഒരുപാട് ആളുകൾ ഇങ്ങനെ ചാറ്റിൽ വന്നുകൊണ്ട് നിൽക്കുകയല്ലേ, ചാറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമല്ലേ. അപ്പൊ എല്ലാവരെയും തെരഞ്ഞു പിടിച്ച് നമുക്ക് വായിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇവിടെ എല്ലാവരും തുല്യരാ, ഞാനും നിങ്ങളും ഒരേപോലെയാ. ആർക്കും ആരേക്കാളും ഒരു പ്രത്യേകതയുമില്ല. എസ് ആർ ഡ്രീംസ്, നിങ്ങളുടെ അപ്പനാരാ? എന്തിനാടാ എൻ്റെ അപ്പനെ അറിഞ്ഞിട്ട്? അപ്പം മരിച്ചടാ, ആയുധവും പോയി. ഇനി ഇതുപോലെ ഒരെണ്ണത്തിനെ ഉണ്ടാക്കി കിട്ടാനാണോ? രക്ഷയില്ലടാ. വാപ്പ വാപ്പച്ചയ്ക്ക് അവിഹിതം ഇഷ്ടമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഭാര്യയിൽ ഒതുങ്ങി ജീവിക്കാൻ ആഗ്രഹിച്ച മനുഷ്യനാ മരിച്ചും പോയി. അബു അഷ്റഫ്, നിന്റെ വാപ്പ ഉള്ളിടത്താണ് എൻ്റെ വാപ്പയും ഉള്ളത്. എന്നാ പിന്നെ അവർ രണ്ടുപേരും തമ്മിലിരുന്ന് അങ്ങ് എണ്ണിക്കോളൂടാ, നീ എന്തിനാ വിഷമിക്കുന്നേ? പോൾ വാൾക്കർ, ടീച്ചറിന്റെ ഉമ്മ ഉപ്പ ഒക്കെ അടുപ്പമുണ്ടോ? എൻ്റെ വാപ്പച്ചി മരിച്ചുപോയി. മരിക്കുന്നത് വരെ അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഉമ്മച്ചിയുടെ അടുത്തുണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് മരിക്കുന്നത്. എന്തെല്ലാം അറിയണമെന്ന് നോക്കിക്കേ. മുറിച്ചി എസ് ആർ ഡ്രീംസ് മുറിച്ചിട്ടില്ല കേട്ടോ. എടാ നീ മുറിയനായതുകൊണ്ട് എല്ലാവരുടേതും മുറിച്ചു എന്ന് നീ ചിന്തിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉം ശ്രീജ പഠിച്ചാൽ ഉമ്മാക്ക് ഭ്രാന്താണെന്നോ ഏ വാപ്പാക്ക് ഭ്രാന്താണെന്നോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഭ്രാന്തിന് ചികിത്സിക്കുന്ന ഡോക്ടറല്ല. സൂപ്പർ ചാറ്റ് വേണോ? താല്പര്യമില്ല. അപ്പം കരയുന്നുണ്ടാകും, നീ ആദ്യം പോയി നിന്റെ അപ്പന്റെ കരച്ചിൽ മാറ്റടാ എസ് ആറേ. മർസൂക്ക് മച്ചു, എന്താടാ ഇത് നിന്റെ ഉമ്മാക്കില്ലേ? ഏ സാറ സഫർ, അപ്പനില്ലാത്തവളാ. നിന്റെ കാര്യം അടി എന്ന് പറയുന്നേ. എനിക്ക് അപ്പനുണ്ടടി, നിനക്കപ്പനില്ലെന്നാ? അപ്പൊ നിന്റെ തള്ള പിഴച്ചവളായിരിക്കുമല്ലോ. ഉം പിഴച്ച ഒരു തള്ളയാണെന്ന് ലോകത്ത് ലോകത്തോട് വന്ന് വിളിച്ച് പറയേണ്ട കാര്യമുണ്ടോടി അപ്പിക്കുപ്പായക്കാരി. ഏ മൻസൂർ മച്ചു, നിന്നെ ഞാൻ അത് നൂറ് ലെവലിൽ തിരിച്ചു വിളിച്ചിരിക്കുന്നു. തുടങ്ങ മോളെ മുഹമ്മദ്, ഇവന്മാര് കയറി വന്നാൽ എന്ത് ചെയ്യും? സത്യത്തില് ജയഭാനു പറഞ്ഞത് കറക്റ്റാണ്. കുറെ ജിഹാദികളെങ്കിലും മനുഷ്യനായാൽ ലോകത്തിന് ആശ്വാസം കിട്ടും, ഒരു സംശയവുമില്ല. കേട്ടോ, പറഞ്ഞു വന്ന വിഷയം പറയാൻ പറ്റാതെ എത്ര വയസ്സായെന്ന്. ടീച്ചർ ഒരു പ്രാവശ്യം ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ ഇവർക്ക് സന്തോഷം കിട്ടും. ബിജു പ്രിയ, ഇവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആ ഹിമാലയൻ നുണ പറയാൻ പറ്റുമോ? സ്ട്രീമിങ് പെലാടിന്ന്. അപ്പോൾ നിന്നെ ഉമ്മ പെലാടി ഉണ്ടാക്കിയതാണല്ലേ? ശരി. ടീച്ചർ ശത്രു സംഹാരം നടത്തുവാണ്. എന്ത് ചെയ്യാനാണപ്പ വിട്ടിട്ട് പോകണമെന്ന് വിചാരിച്ചാലും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിന്നെ ആരാ ഏൽപ്പിച്ചേ? നിന്റെ വാപ്പ.
മാരീഡ് ആണോ എന്ന് ജാസിൽ വേറെ നോക്കുന്നില്ല. അപ്പോ ഇപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടല്ലോ. അതായത് അമുസ്ലിം സ്ത്രീകൾക്ക് ഇസ്ലാമിനോട് കൂടുതൽ ആദരവ് തോന്നുന്നു, അടുപ്പം തോന്നുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇസ്ലാമിന്റെ മഹത്വമാണ് എന്നാണ് ടി വിദ്വാൻ പറയുന്നത്. ശരി, ഇരുന്നോട്ടെ ഇസ്ലാമിന്റെ മഹത്വം. ഇനി ഒരു സ്ത്രീ എന്തുകൊണ്ടാണ് അവർ ഇസ്ലാമിലേക്ക് വന്നത് എന്ന് അവര് തന്നെ പറയുന്നുണ്ട്. ഇസ്ലാമിലേക്ക് വന്നത് ഇദ്ദേഹം പറയുന്നത് പോലെ അമുസ്ലിം സ്ത്രീകളെ ഇസ്ലാമിലേക്ക് അടുപ്പിക്കുന്ന എന്തെങ്കിലും ഇസ്ലാമിലുണ്ടോ? അതുകൊണ്ടാണോ അവരൊക്കെ ഇസ്ലാമിലേക്ക് വന്നത്? തീർച്ചയായിട്ടും അമുസ്ലിം കുടുംബാംഗങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അമുസ്ലിം സ്ത്രീകൾ പെട്ടെന്ന് ഇവരുടെ വലയിൽ വീണു പോകുന്നുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചാ ദുഃഖിക്കണ്ടെന്ന് അതുകൊണ്ടാണ് ഞാൻ ടൈറ്റിലിൽ തന്നെ എഴുതിയത്. ഉം ഇസ്ലാമിലേക്ക് ഒരാള് കടന്നു വരുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരുപാട് കാരണങ്ങൾ. അതിനകത്ത് പല ആളുകളും അവര് വന്ന കാരണങ്ങളെ സംബന്ധിച്ച് പറയുന്നതിന്റെ തുടക്കത്തിൽ അവർ പറയുന്നത് എന്താണെന്നറിയാമോ? ഞങ്ങൾക്ക് ഇസ്ലാമിലേക്ക് വരുന്ന സമയത്ത് ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. അത് തന്നെയാണ് നമ്മളും പറയണത്. എന്തെങ്കിലും അറിയാമെങ്കിൽ ഇപ്പണിക്ക് നിൽക്കുവോ? ഇസ്ലാമിനെ കുറിച്ച് നന്നായി അറിഞ്ഞിരുന്നെങ്കിൽ അവർ ഈ പണിക്ക് നിൽക്കുമായിരുന്നില്ല. കോയാമാർക്ക് പിന്നെ ഹാലിളകാതിരിക്കുവോ? ഏ അവരുടെ മതത്തെ സംബന്ധിച്ചിട്ടല്ലേ ഈ പറയുന്നത്. സ്വാഭാവികമായും അവർക്ക് ഹാലിളകും. എന്നെ കിട്ടിയാൽ ഒരു പത്ത് നാൽപ്പത് പീസാക്കി കവറിനകത്ത് അടച്ച് വെച്ച് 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 അരിശം തീർക്കാനുള്ള കലി ഇവർക്കുണ്ട്. എന്ത് ചെയ്യാനാ, നമ്മുടെ പൊത്തകമല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഏ ശരി, താത്ത പറയട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ റസിയ ബിലാൽ. ഞാനൊരു ഹിന്ദു നായർ സമുദായത്തിൽ ജനിച്ച സ്ത്രീയാണ്. എൻ്റെ ഭർത്താവ് രാജേഷ് എന്ന മുഹമ്മദ് ബിലാൽ വഴിയാണ് അഞ്ചു വർഷത്തിനു മുമ്പ് ഞാൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. വളരെ ചെറുപ്പം
എങ്ങനെയാണ് എന്റെ ഭർത്താവ്, ഇവരൊരു ഹിന്ദു നായർ യുവതിയാണ്, ഇവരുടെ ഭർത്താവ് രാജേഷ് എന്ന ബിലാൽ. കേട്ടല്ലോ, രാജേഷിനെ ആരാണ് ബിലാലാക്കിയത് എന്ന ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. ഈ സ്ത്രീയെ ആരാണ് ഈ വേഷം കെട്ടിച്ചത് എന്നതിന് ഉത്തരമായി.
നാൾ മുതൽ തന്നെ ഇസ്ലാമിനെ ഇഷ്ടപ്പെടുകയും ഇസ്ലാം ആകണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് എൻ്റെ ഭർത്താവ്. എന്നാൽ അദ്ദേഹം ഒരു തവണ പോലും എന്നെ ഈ മതത്തിലോട്ട് വിശ്വസിക്കണമെന്നോ അല്ലെങ്കിൽ മത നിയമപ്രകാരം ഞാൻ ജീവിക്കണമെന്നോ നിർബന്ധിച്ചിട്ടില്ല. കാരണം ഒരാളുടെയും പ്രേരണയാലോ അല്ലെങ്കിൽ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ കടന്നു വരേണ്ടുന്ന ഒരു മതമല്ല ഇസ്ലാം. അങ്ങനെ വരുന്നവരുണ്ടാകാം.
ഏകനായ സാക്ഷാൽ ദൈവം അള്ളാഹു, ആ അള്ളാഹു അല്ലാതെ ആരാധനയ്ക്കർഹൻ മറ്റാരുമില്ല എന്നും അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന്റെ കാൽപ്പാടുകൾ പിന്തുടർന്നാണ് ഞാൻ ജീവിക്കേണ്ടതെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ മാത്രങ്ങളെയും ലോകത്തിലുള്ള സർവ്വ ചരാചരങ്ങളെയും സൃഷ്ടിച്ചത് ഏകനായ സാക്ഷാൽ ദൈവമായ അള്ളാഹു മാത്രമാണ്. ഇസ്ലാം മതം, ആ ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ അള്ളാഹു തൃപ്തിപ്പെട്ട ഒരു മതമാണ്. അതുകൊണ്ട് തന്നെ അതിന് ഞാൻ പ്രാധാന്യം നൽകുന്നത്. ഞാനിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം,
തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയുമുള്ള ആളുകളാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആദ്യം ചിന്തിക്കുന്നത് എന്താണ്? ഈ എല്ലാ മതങ്ങളും സൃഷ്ടിച്ചതാരാണ്? ഈ മതങ്ങൾ സൃഷ്ടിച്ച അള്ളാഹു എന്തുകൊണ്ടാണ് ഇസ്ലാം എന്ന ഒരു മതത്തെ മാത്രം തൃപ്തിപ്പെട്ടു എന്ന് പറയാനുള്ള കാരണം? ഞാനൊക്കെ ചിന്തിച്ചത് അങ്ങനെയാണ്. ഉം മുഹമ്മദ് അൻസാർ, എല്ലാവരും ലെഫ്റ്റ് അടിച്ചു പോകാനെന്ന്. ആദ്യം നീ അങ്ങ് പോടേ, ആദ്യം നീ അങ്ങ് പോ, അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി. അഹമ്മദേ, നീ പട്ടിയുടെ മോനാണോടാ തെണ്ടി? ആണോ? നിന്റെ വാപ്പ പേ പിടിച്ച നായയാണോടാ അലവലാതി തെണ്ടി? പറയരുത് എന്ന് വിചാരിച്ചതാ, നിന്നെ ഒന്നും തെറി വിളിക്കരുത് എന്ന് വിചാരിച്ചതാ. പക്ഷേ ഇവിടെ വന്നിട്ട് എന്റെ തന്തയെ വിളിച്ചാല് നിന്റെയൊക്കെ തന്തയുടെ തന്തയ്ക്ക് ഞാൻ വിളിക്കില്ലേ? ഉം വിളിക്കില്ലേ? അപ്പൊ നീയൊക്കെ അല്ലടാ നിന്റെ നാറി തന്തമാരെ പറയിപ്പിക്കുന്നത്. ഉം ആ ഷക്കീർ, നിന്റെ തന്ത മലരനാണോടാ? ഏ ആ മലരനെ ഓർത്തിട്ടാണോടാ നീ ഇവിടെ വന്നിരിക്കുന്നത്? ആണോ? ആ മലരന്റെ മോന്തയ്ക്കൊരെണ്ണം കൊടുക്കടാ. എന്നിട്ട് ചോദിക്ക, എന്നെ എന്തടാ നീ സംസ്കാരം പഠിപ്പിക്കാത്തത് എന്ന് ചോദിക്കേ. ഇരിക്കട്ടെ. അപ്പോ ഈ സ്ത്രീയുടെ ഭർത്താവ് രാജേഷ് എന്ന ബിലാല് ഒരിക്കലും ഇവരെ ഇസ്ലാമിലേക്കാകാൻ നിർബന്ധിച്ചിട്ടില്ല. ഏകനായ അള്ളാഹുവിലേക്കും റസൂലിലേക്കും ഇവർക്കൊരു ആകർഷണം തോന്നി. ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയുണ്ട്. ഇവരെങ്ങനെയാണ് അള്ളാഹുവിനെ കുറിച്ച് അറിഞ്ഞത്? ഇവരെങ്ങനെയാണ് നബിയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞത്? എങ്ങനെയാണ് വെറുതെ ഒരു മനുഷ്യന് ആകർഷണം തോന്നുമോ? ഒരു ഹിന്ദു നായർ യുവതിയാണ് ഞാനെന്ന് പറയുമ്പോൾ ഇവർക്ക് ഇസ്ലാമിനെ കുറിച്ചിട്ട് എങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്? ഇവർ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? അള്ളാഹു തൃപ്തിപ്പെട്ട മതമായതുകൊണ്ടാണ് ഞാൻ ഇസ്ലാം ആശ്ലേഷിച്ചത്. എന്തുകൊണ്ടാണ് മറ്റു മതങ്ങളോട് അള്ളാഹുവിന് തൃപ്തി ഇല്ലാതിരുന്നത്? എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം അള്ളാഹു തൃപ്തിപ്പെട്ടത്? മറ്റു മതങ്ങളെ സൃഷ്ടിച്ചതും അള്ളാഹു തന്നെയല്ലേ? അല്ലേ?
ഇസ്ലാമിന്റെ ശത്രുക്കൾ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ പരിശുദ്ധമായ ഇസ്ലാമിനെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും കേരളത്തിന്റെ മതസൗഹാർദ്ദത അത് തകർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീ സമൂഹങ്ങളിൽ നിന്നും കുറച്ചുപേരെ കൊണ്ടുവരികയും യാതൊരു ന്യായവും സത്യവുമില്ലാത്ത കാര്യങ്ങൾ അവരെ പഠിപ്പിച്ച്.
വളരെ യാഥാർത്ഥ്യം. ഇവർ ഈ പറഞ്ഞ പോയിന്റുകൾ മുഴുവനും ഞാൻ